Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദൻ മുറിയിലേക്ക് കൊണ്ടുവന്നു ഗീതുവിനോട് എന്നോടൊരു വാക്ക് പോലും പറയാതെ നീ എന്തിനു പോയി എന്ന് ചോദിച്ചു. നിന്നെ കണ്ടു കിട്ടുന്നത് അജാസ് വിളിച്ചു പറയുന്നത് വരെ എൻ്റെ ഉള്ളിലെ തീയായിരുന്നെന്നും ആ വെൽവിഷർ വിളിച്ചു പറഞ്ഞിട്ട് നീ എന്തുകൊണ്ടത് എന്നോട് പറഞ്ഞില്ല എന്നുള്ള കാര്യം ചോദിക്കുക. അപ്പോൾ ഗീതു ഇങ്ങനെ ഒരു കള്ള ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നെ നിനക്ക് ഇഷ്ടമല്ലല്ലോ, വേണ്ട, എന്നോട് പറയണ്ട, എവിടേക്കാ പോകുന്നതെന്ന് ഈ വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴും ഗീതു ചിരിച്ചോണ്ടിരിക്കുക. ആ ലോറി എങ്ങനെ നിന്നെ ഇടിച്ചിരുന്നെങ്കിലോ, അതിനെപ്പറ്റി നീ എന്തെങ്കിലും ആലോചിച്ചോ? അല്ല, എന്തിനാ ഇത്ര ടെൻഷൻ? എനിക്കെന്തെങ്കിലും പറ്റിയാ കണ്ണേട്ടനിപ്പം എന്താ? കണ്ണേട്ടന് എന്നെ ഇഷ്ടമല്ലല്ലോ എന്ന് ഗീതു. ഇഷ്ടമില്ലാഞ്ഞിട്ടാണോടി പുല്ലേ രാവിലെ പല്ല് പോലും തേക്കാതെ ഞാൻ നിന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ടതെന്ന് ചോദിച്ചു ഗോവിന്ദൻ. അപ്പം എന്നെ ഇഷ്ടമല്ലേ എന്ന് ഗീതു ചോദിച്ചു. അപ്പോഴേക്കും ഗോവിന്ദൻ ഇങ്ങനെ ചമ്മി നിൽക്കുവാണേ. ആ ഇഷ്ടം കൊണ്ടാണോ ക്ഷേത്രത്തിൽ വന്ന് ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഞാൻ ചോദിക്കാതിരിക്കായിരുന്നു, നീ എന്തിനാ എനിക്ക് വേണ്ടി ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയത്? സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചിട്ട് എനിക്ക് വേണ്ടി വഴിപാട് നടത്താൻ നീ എൻ്റെ ആരാ എന്ന് ചോദിച്ചപ്പം ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യയാണെന്നും കണ്ണേട്ടനെ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ശയനപ്രദക്ഷിണം ചെയ്തതെന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറഞ്ഞു. എൻ്റെ ജീവനേക്കാൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറഞ്ഞു. അതേ ഇഷ്ടം എനിക്ക് നിന്നോടുള്ളത് കൊണ്ടാ ഞാനും എൻ്റെ ജീവനേക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഗോവിന്ദൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഗീതുവിന് ഒത്തിരി സന്തോഷമായിട്ടോ. ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കുറച്ച് നേരം കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കി നിന്നു. ഗീതു സന്തോഷം കൊണ്ടും ഗോവിന്ദൻ ഇങ്ങനെ ആ ഒരു എന്താ പറയുക ഒരു ദേഷ്യം കൊണ്ടും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പം ഗോവിന്ദൻ നമ്മുടെ ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് സ്വന്തം ദേഹത്തോട്ട് ഒട്ടി നിർത്തി. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ണിൽ നോക്കി കുറേ നേരം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ സ്നേഹം അങ്ങനെ തന്നെ എന്ന് നിൽക്കട്ടെ എന്നുള്ളൊരിതിൽ. അപ്പോൾ I love you Geethu എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ പറയുമ്പോൾ I to love you കണ്ണേട്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനോട് ഗീതുവും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഈ സമയത്ത് പാവം നമ്മുടെ ഗീതു സ്വപ്നം കണ്ടതായിരുന്നു. ഗീതു ഇങ്ങനെ കണ്ണനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്തിനടി നീ എന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചു. നീ എന്താ ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ ഗീതു സ്വബോധത്തിലേക്ക് വന്നു. പാവം ഗീതുവിൻ്റെ സ്വപ്നമായിരുന്നു അതൊക്കെ. എനിക്ക് വേണ്ടി നീ എന്തിനാ ശയനപ്രദക്ഷിണം നടത്തിയതുകൊണ്ട് അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഭാര്യ എന്നുള്ള നിലയിൽ ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടി വഴിപാട് നടത്തേണ്ടത് എൻ്റെ കടമയാണെന്ന് പറഞ്ഞപ്പോൾ ആ യെസ്, കടമ, അതാണ് കൃത്യമായ വാക്ക്. ഒരു കോൺട്രാക്റ്റിൻ്റെ ഭാഗമായി ഞാൻ നിന്റെ ഭർത്താവായി നിൽക്കുന്നിടത്തോളം കാര്യം നിന്റെ സുരക്ഷിതത്വം എൻ്റെ കടമയാണ് എന്നുള്ള കാര്യം ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു. അപ്പോൾ ഗീതുവിൻ്റെ മുഖം അങ്ങ് മാറി കേട്ടോ. അതെ, അല്ലാണ്ട് നിന്നോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല ഞാൻ നിന്നെ അന്വേഷിച്ചിറങ്ങിയതെന്നും ഗോവിന്ദൻ പറയുക. ഈ കോൺട്രാക്റ്റ് പീരീഡിൽ നിനക്കോ എൻ്റെ ഒപ്പമുള്ളവർക്കോ ഒരാപത്തും വരരുത്. എൻ്റെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രമ്യതയിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരാ. നിനക്കൊരടി കിട്ടിയാൽ അത് എന്നെയും ബാധിക്കും എന്നാണ് അവരുടെയൊക്കെ വിശ്വാസം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ ഒരു നോട്ടം അങ്ങ് നോക്കി. ഇതൊന്നും പോരാഞ്ഞിട്ടാ നീ ചേതൻ ഗ്രൂപ്പിൻ്റെ പേര് പോലീസിനോട് പറഞ്ഞത്. ആ സമയം നിന്റെ സംരക്ഷണം എൻ്റെ കടമയാണ്. എന്നെ സംരക്ഷിക്കാൻ കണ്ണേട്ടൻ ഒരാളെ സ്ഥിരം ഡ്യൂട്ടിക്ക് നിയമിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ എന്ന് ഗീതു ചോദിച്ചപ്പോൾ അജാസിന്റെ കണ്ണ് വെട്ടിക്കാൻ നിന്നേക്കാൾ മിടുക്കി ഈ ലോകത്ത് വേറെ ആരും കാണത്തില്ലെന്ന് ഗോവിന്ദൻ ഗീതുവിനോട് അന്നേരം പറയണം. ഗീതു അന്നേരം ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇനി നീ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ ഈ റൂമിലെ പൂട്ടിയിടുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അങ്ങനെ തളച്ചിടാനേ ഞാൻ സമനില തെറ്റിയ മനോരോഗിയൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോൾ നിന്നെ പൂട്ടിയിടുന്നത് നിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാ, എൻ്റെ സേഫ്റ്റിയാണ് കണ്ണേട്ടൻ്റെ കൺസേൺ എങ്കിൽ എന്നെ പൂട്ടിയിടേണ്ട, നിങ്ങളുടെ രണ്ടാനമ്മയെയും മകനെയും പൂട്ടിയിടാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ നിന്നോട് നാവ് കൊണ്ട് യുദ്ധം ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞു ഗോവിന്ദൻ പോകുമ്പം എന്നാലേ നമുക്ക് വാളുകൊണ്ട് ഫൈറ്റ് ചെയ്യാമെന്നും ഗീതു. അങ്ങനെ രണ്ടുപേരും കൂടെ മുട്ടനൊടക്കുണ്ടാക്കിയിട്ട് ഗോവിന്ദൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഓ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഗീതു ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മി മേഡത്തെ കേട്ടോ. വിജയലക്ഷ്മി മേഡം ഇങ്ങനെ അവിടെ ലാപ്ടോപ്പിൽ അവിടെ നടന്ന, അതായത് അമ്പലത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ എടുത്തിങ്ങനെ നോക്കി കാണുവാണ്. എത്ര പെട്ടെന്നാണ് ഗീതുവിനെ കാണാനായിട്ട് അവൻ ഓടിയെത്തിയത്, വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ ഇവിടെ വീട്ടിൽ വന്നത് വേലക്കാരി അന്നേരം കണ്ടപ്പോൾ പറഞ്ഞു. വേലക്കാരിക്കും മനസ്സിലായി ആ കണ്ടപ്പോഴേക്കും ഈ ആൾ തന്നെയാണ് ഇവിടെ വന്നതെന്ന്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇത് വേണ്ടപ്പെട്ട ആളാണെന്ന് പറയുന്നത്. എന്നിട്ട് വേലക്കാരിയോട് കുടിക്കാൻ എടുക്കാൻ പറഞ്ഞിട്ട് അതിനെ അങ്ങ് പറഞ്ഞു വിട്ടു. അതങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിൻ്റെ കോള് മേഡത്തിൻ്റെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞു. കണ്ണേട്ടൻ എന്നെ അമ്പലത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നതിൽ മേഡം ടെൻഷനായി കാണുമെന്നറിയാം, അതാ ഞാൻ വിളിച്ചതെന്നുള്ള കാര്യം നമ്മുടെ ഗീതു മേഡത്തിനോട് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു മേഡം. ഗോവിന്ദ് നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, കാരണം അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് മനസ്സിലായെന്ന് ഗീതു. പിന്നെ ഇഷ്ടം എന്നെ പറഞ്ഞതിനെ കയ്യും കണക്കൂല, അറിയാവോ? ഇനി ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയാൽ പൂട്ടിടുമെന്നാ പുതിയ ഭീഷണി വന്നിരിക്കുന്നത്. അതൊക്കെ അവൻ വെറുതെ പറയുന്നതാ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാടി പെണ്ണെ. ചില ആണുങ്ങൾ അങ്ങനെയാ, മനസ്സിലുള്ളത് പുറത്തൊന്നും പറയില്ല, എന്നാൽ അവരുടെ ആ പൊസസീവ്നെസ് ദേഷ്യമായിട്ട് പുറത്തേക്ക് ചാടുമെന്ന് പറഞ്ഞു. മേഡം വെറുതെ ഓരോന്ന് അവിടെ ഇരുന്ന് പറയണ്ട, അങ്ങനെയൊന്നും അല്ലെന്ന് പറഞ്ഞപ്പം എന്നാ പിന്നെ നിനക്കറിയാവുന്നത് എന്താന്ന് വെച്ചാൽ നീ പറയാൻ പറഞ്ഞു. അവൻ്റെ ആയുസ്സിന് കുഴപ്പമുണ്ടായ നിന്നെ ബാധിക്കില്ല എന്ന് നീ കരുതാത്തത് എന്താ? നീ എന്തിനാ അവന് വേണ്ടി ഇങ്ങനെ ചാടി പുറപ്പെടുന്നത്? ഞാൻ ഭാര്യയായി അഭിനയിക്കുന്നിടത്തോളം കാലം സിൻസിയർ ആവണ്ടേ എന്ന് ഗീതു ചോദിച്ചു. കണ്ണേട്ടൻ്റെ ജാതകദോഷം പരിഹരിക്കേണ്ടത് എൻ്റെ കടമയല്ലേ എന്ന് ചോദിച്ചപ്പം പിന്നെ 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 ആ അതെ, അതുപോലെ തന്നെ ഞങ്ങളുടെ കോൺട്രാക്ട് തീരും വരെ എന്നെ സംരക്ഷിക്കേണ്ട കടമ കണ്ണേട്ടനും ഇല്ലേ എന്ന് ചോദിച്ചു ഗീതു.
അതുകൊണ്ടാ ഞാൻ കറങ്ങി നടക്കുന്നതിന് എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് പറഞ്ഞപ്പം അങ്ങനെ അവൻ നിന്നോട് പറഞ്ഞോന്ന് ചോദിച്ചപ്പം ആ പറഞ്ഞു. എടി പെണ്ണേ, നിന്റെ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം. അവനോടുള്ള നിന്റെ പ്രണയമാണ് നീ കടമ എന്ന പേരിൽ തീർക്കുന്നത്. അതുപോലെ തന്നെ നിന്നോടുള്ള അവൻ്റെ പ്രണയമാണ് കടമ എന്നുള്ളൊരു പേരിൽ അവനും പുറത്ത് പറയുന്നത്. എൻ്റെ അമ്മോ, രണ്ടുപേരും കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചകളാണെന്നും പക്ഷേ ആ പൂച്ചകൾ പോലും കണ്ണടയ്ക്കുമ്പോൾ ഈ കടമ എന്ന് പറയാറില്ല എന്ന് പറഞ്ഞ മേഡത്തിൻ്റെ മുന്നിൽ ഓ ഇത്രയും വൃത്തികെട്ട ഒരു ഉപമ ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു ഗീതു. നിന്റെ അത്രയും കള്ളിയായിട്ടുള്ളൊരു പെണ്ണിനെ ഞാനും കണ്ടിട്ടില്ല എന്ന് മേഡം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗീതുവിന് ഭയങ്കര ദേഷ്യമൊക്കെ. അങ്ങനെ കുറുമ്പൂത്തി നിൽക്കുമ്പം എടി പെണ്ണേ, നീ നിന്റെ മനസ്സ് തുറന്ന് അവനോടൊന്ന് സംസാരിക്ക്, എന്നിട്ട് എന്നെ നീ വിളിക്ക്. ഹണിമൂണിന് എവിടെയാ പോവേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പം ഗീതുവിനൊരു കള്ള നാണമൊക്കെ. അങ്ങനെ അതും പറഞ്ഞ് മേഡത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മേഡം അവിടെ നിൽക്കുക. ഫോൺ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നാണം കുണുങ്ങിക്കൂടി നമ്മുടെ ഗീതു മേഡം പറഞ്ഞതുപോലെ കണ്ണേട്ടൻ എന്നോട് പ്രണയമായിരിക്കോ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പ്രിയയാട്ടോ. പ്രിയ ഇങ്ങനെ നിൽക്കുമ്പോൾ വിനോദ് വന്നു. അതെ, അച്ഛൻ്റെ കേസ് വാദിക്കാൻ ഒരു അഡ്വക്കേറ്റും ഇതുവരെ റെഡി ആയിട്ടില്ലെന്നും ജാമ്യം എടുത്തു കൊടുത്ത വക്കീലും കൈയൊഴിഞ്ഞെന്നൊക്കെയുള്ള കാര്യങ്ങൾ വിനോദിനോട് പ്രിയ പറയുക. എങ്ങനെ ഒഴിവാക്കാതിരിക്കും? അയാൾ ഫീസ് ചോദിച്ചപ്പം അത് രാധികാമ്മയോട് വാങ്ങാൻ അച്ഛൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വിലാസിനി വന്നു. വിലാസിനി വന്ന് ഇവരോട് സംസാരിക്കുന്ന സമയം ഇതൊക്കെ വരുത്തി വെച്ചത് അച്ഛനല്ലേ എന്ന് പ്രിയ ചോദിക്കുക. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ മദ്യപിച്ച് ജഡ്ജിയുടെ മുന്നിൽ പോയി ചീത്ത വിളിച്ചല്ലേ, ജഡ്ജി വീട്ടിലില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് അന്നേരം അച്ഛൻ ഇവരോട് പറയാം. അങ്ങനെയെങ്കിൽ ഈ മനുഷ്യന്റെ ചേതോവികാരം ഒന്ന് പ്രകടിപ്പിക്കട്ടെ മോളെ എന്നും പറഞ്ഞ് വിലാസിനി പറഞ്ഞപ്പോൾ അങ്ങനെ ചേതോവികാരം പ്രകടിപ്പിക്കുമ്പോൾ വീടിന് ചുറ്റും CCTV camera ഉണ്ടോ എന്നും കൂടി നോക്കണം, അല്ലാതെ അതിൻ്റെ മുന്നിൽ പോയി നിന്ന് പ്രകടിപ്പിച്ചാലേ ഇങ്ങനെ പണി കിട്ടുമെന്ന് പ്രിയ പറയണു. അങ്ങനെ ഒരു രീതിയിലും ഇപ്പോൾ ഒരു വക്കീലും വരുന്നില്ലെന്നും ഇതിൻ്റെ പുറകെ നടക്കാൻ തനിക്ക് പറ്റില്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ വിനോദ് പറയണം. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ കയ്യേ കാലേ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അച്ഛനും അമ്മയും. പക്ഷെ അവിടെയൊന്നും വിനോദ് നിന്ന് കൊടുക്കുന്നില്ല. ഇനി അച്ഛൻ്റെ കേസിൻ്റെ പിന്നാലെ നടക്കാൻ തനിക്ക് കഴിയില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ് വിനോദ് അവിടെ നിന്ന് കയറിപ്പോയി. ഈ സമയം ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും എന്ന് ഭദ്രൻ ഭാര്യയോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ ഉറപ്പാണെന്നുള്ള കാര്യം ഭാര്യ ഭർത്താവിനോട് പറയണു. അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ആ സംഭവിക്കും എന്ന് പറഞ്ഞ് ഭാര്യ അവിടെ നിന്ന് അങ്ങ് പോവാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വരുണും അതുപോലെ തന്നെ സുവർണയും കൂടി അവിടെ നിന്ന് സംസാരിക്കുക. വരുണാണെങ്കിൽ സുവർണയെ കളിയാക്കുവാണ്. ഹോ, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും, വേട്ടയാടാൻ വന്ന ചെന്നായ കൊടും ക്രിമിനൽ, ഓ എന്തൊക്കെ വിശേഷങ്ങളാ നീ എന്നായി, ഓ എന്തായിരുന്നു അവൻ്റെ ഫുൾ നെയിം, കരുൺ നായിക്. ആ നായിക്കിന് കൊടുത്ത ഓ ബിൽഡപ്പോ എന്നതാടി ഇത്. എന്നിട്ട് അവളുടെ സ്കൂട്ടറിന്റെ ടയറിന്റെ കാറ്റ് കുത്തി വിടാനെങ്കിലും അവനെ കൊണ്ട് കഴിഞ്ഞോ? ആ പതിവ് പോലെ ഇത്തവണയും ഗീത രക്ഷപ്പെട്ടു.
വരുൺ സാർ BP ഇങ്ങനെ കൂട്ടാതെ ഏറ്റെടുത്ത ദൗത്യം പാതി വഴിയിൽ നിർത്തിയിട്ട് പോകുന്ന ഒരാളല്ല നായിക് ബായ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ഇനി എന്ത് ചെയ്യാനാ? അവളെ ഇല്ലാതാക്കാൻ അയാളുടെ കയ്യിൽ വേറെയും പ്ലാനുകൾ ഉണ്ടാവും, ഉറപ്പാണ്. 2 ദിവസത്തിനകം അതിലേതെങ്കിലും ഒന്ന് പ്രയോഗിച്ച് കരുൺ ഭായ് ഗീതുവിനെ തീർക്കും. നിങ്ങൾ അതോർത്ത് സമാധാനിക്കാൻ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അവിടേക്ക് അജാസ് വരുന്നു. അജാസിനെ കണ്ടപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ ഞെട്ടി നിൽക്കുക. അജാസ് വന്നത് ചുമ്മാതല്ല, അജാസിന്റെ കയ്യിൽ കരുൺ ഭായ് ഉണ്ടായിരുന്നു. അയാളെ തൂക്കിയെടുത്തോണ്ടാണ് വരുന്നത്. ഗോവിന്ദ് സാറിനെ രക്ഷിക്കാനുള്ള ചുമതല രാധികാ മേഡം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് അജാസ് അന്നേരം പറഞ്ഞു. അപ്പോഴേക്ക് രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ തലയും കുമ്മിട്ട് നിൽക്കുക. ഗീതു മേഡത്തിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കരുതിക്കൊള്ളണമെന്ന് ഗോവിന്ദ് സാറ് എന്നെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന കാര്യമാണെന്ന് അന്നേരം നമ്മുടെ അജാസ് അങ്ങ് പറയുകയും ചെയ്തു. എന്നെ കൊല്ലാതെ അവർക്ക് രണ്ടുപേർക്കും ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും അജാസ് ഇവരോട് പറയാം. അതിനുശേഷം കയ്യിലുണ്ടായിരുന്ന ഒരു പേപ്പർ എടുത്ത് ഇവരുടെ മുന്നിൽ അങ്ങ് വെച്ച് നീട്ടിയിട്ട്, ഇത് ഇവനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ആണെന്നും നാളെ രാവിലെ 7:30 ഇവനെ ഇവിടെ നിന്ന് മുംബൈയിലേക്ക് തട്ടിക്കൊള്ളണം, പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് അത് സുവർണയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരൊറ്റ അടിയായിരുന്നു സുവർണയുടെ ചെവിക്കല്ല് തീർത്ത് നമ്മുടെ അജാസ്. അപ്പോഴേക്കും വരുൺ ഇടയ്ക്ക് കയറി വരുണിനെയും എടുത്തിട്ട് ചവിട്ടി കൂട്ടി. അപ്പൊ ഗീതുവിനെ കൊല്ലാൻ നോക്കിയ നമ്മുടെ സുവർണയെയും വരുണിനെയും അജാസ് കൊല്ലാക്കൊല കൊന്നു എന്ന് തന്നെ പറയാം. ചവിട്ടി കൂട്ടി അമ്മാന്റെ എടപ്പ് തീർത്തു. എടാ നീ കൂടുതൽ കളിക്കരുത്, നിന്റെ ഓഫീസിലെ വെറും കൂലിക്കാരനാണ് ഞാനെന്ന് നീ കരുതിയോന്ന് ചോദിച്ചു. എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലേ നിങ്ങൾ വിളിച്ചു വരുത്തി മുംബൈ പോലീസിന്റെ ക്രൈം ലിസ്റ്റിൽ പേരുള്ള ഈ കരുൺ നായിക്കിനോട് തന്നെ ചോദിച്ചാ മതി എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഞെട്ടി, രണ്ടുപേരും അമ്പരപ്പോടെ നിൽക്കുവാണ്. കരുൺ നായിക്കിനെ പിടിച്ചിട്ട്, ഭായി ശരീരവേദന കൊണ്ട് രാത്രി ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് എന്നെക്കുറിച്ച് നന്നായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് അജാസ് അങ്ങ് പോയി. എന്തായാലും ഇവരെയൊക്കെ വിറ്റ് തിന്നാനുള്ള കാശ് അജാസിന്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി പോയ പോക്കിന് ഇതെല്ലാം പറഞ്ഞിട്ട് ഇനിയും നീ ഗീതാഞ്ജലി മേഡത്തിനെയോ അല്ലെങ്കിൽ ഗോവിന്ദ് സാറിനെയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഗോവിന്ദ് സാറിനെ കൊല്ലാനാണ് നിങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യം ഞാൻ രാധിക മേഡത്തിനോട് പറഞ്ഞു കൊടുക്കുമെന്നുള്ള കാര്യം പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ വായും പിളർന്നിങ്ങനെ നിൽക്കുക പേടിച്ച്. എന്തായാലും നമ്മുടെ അജാസ് ശരിക്കും അവിടെ കിടന്ന് മേഞ്ഞിട്ടാ പോയത്. അജാസ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവരാരാ എന്ന് സുവർണയും അതുപോലെ തന്നെ വരുണും കൂടെ ചോദിക്കുവാണ്. അപ്പോൾ കരുൺ ഭായ് പറഞ്ഞു, അവനെ സൂക്ഷിക്കണം, അവൻ അത്രയ്ക്ക് അപകടകാരിയാണെന്ന്. ചെന്നായെ വേട്ടയാടുന്ന കടുവയാണ് അവനെന്ന് പറഞ്ഞപ്പം അതെ, അജാസിനെ ആദ്യം വീഴ്ത്തണമെന്നുള്ള കാര്യം പറഞ്ഞു സുവർണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇയാളാണ് ഇങ്ങനെ മുഖവും തിരുമ്മിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് കയ്യിൽ പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് അവനുള്ള കെണി ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്നുകൊണ്ട് തന്നെ അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ പേപ്പറൊക്കെ വലിച്ചു കീറി അവരവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നു. എന്തായാലും ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്ന സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗീതുവിനെ കേട്ടോ. ഗീതു ഇങ്ങനെ മേഡം പറഞ്ഞതുപോലെ ഒരു സംരക്ഷകനെന്ന കടമയ്ക്കുള്ളിൽ ഗോവിന്ദേട്ടൻ എന്നെ പ്രണയിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ കണ്ണാടിക്ക് മുന്നിൽ നിന്നിങ്ങനെ ചോദിക്കുന്നു സ്വന്തം മനസാക്ഷിയോട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് കണ്ണേട്ടൻ്റെ മുന്നിൽ തൻ്റെ പ്രണയം വെളിപ്പെടുത്തേണ്ടത്? അപ്പോൾ ശത്രുക്കളുടെ മുഴുവൻ ശ്രദ്ധയും നിന്റെ നേർക്ക് തിരിക്കണമെന്നും കണ്ണേട്ടനെ അങ്ങനെ വെറുതെ വിടരുത്, വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞു. നിന്റെ പ്രവൃത്തി കണ്ട് ശത്രുക്കൾ നിന്നെ അപായപ്പെടുത്തുന്ന രീതിയിലേക്ക് വരണം, അവിടെയാണ് നിന്റെ വിജയമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മനസാക്ഷിയായിട്ട് നമ്മുടെ ഗീതു സംസാരിക്കുന്നു. അതിനുശേഷം ജീവൻ പണയം വെച്ചാണെങ്കിലും ശത്രുക്കളെ കണ്ടുപിടിക്കാനുള്ള വഴി ഒരുക്കണം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ മാല എടുത്ത് നമ്മുടെ ഗീതു കഴുത്തിലേക്ക് ഇടുന്നു. അപ്പൊ ഗീതു കഴുത്തേൽ മാല ഇട്ടേക്കുന്നത് ഇവരാരും ആ ഒരു ഇതിൽ ശ്രദ്ധിക്കില്ലല്ലോ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗീതു അവിടെ വന്നിരുന്ന് ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗീതു ഇനി പണി തുടങ്ങാം എന്നും പറഞ്ഞ് അങ്ങനെ ദേ എഴുന്നേറ്റ് അങ്ങനെ നിൽക്കുന്നു. രാധികയ്ക്കിട്ടുള്ള പണി കൊടുക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.